ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു കല്ലുമ്മക്കായ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു 50 എണ്ണോളം കല്ലുമ്മക്കായ ഒരു ഉരുളിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ഈ കായയുടെ ഈ ഒരു ഭാഗത്തെ ഈ ഒരു പോർഷൻസ് എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ കായൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാനിത് ഒരു വലിയ സൈസായത് കൊണ്ട് ഞാനൊരു 3 പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 2 പീസായിട്ടും കട്ട് ചെയ്യാം. ഇത് കുറച്ച് വലുപ്പമുള്ള കല്ലുമ്മക്കായതുകൊണ്ട് അച്ചാറിടേണ്ടത് കൊണ്ട് ചെറിയ പീസായിട്ട് കട്ടാക്കിയതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിവിടെ കുറച്ചൊന്ന് മസാല പിടിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു 2 ടീസ്പൂൺ കടുകും ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കടുകും ഉലുവയും ഒരു പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അത് ചൂടായതിന് ശേഷം ഇതാ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഞാനിവിടെ 2 ബാച്ചാക്കിയിട്ടാട്ടോ കല്ലുമ്മക്കായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കല്ലുമ്മക്കായ ഒരുപാടിട്ട് ഫ്രൈ ആവണ്ട, ഒരുപാട് ഹാർഡാവാനും പാടില്ല. അതിന് മുൻപേ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഒരു ബാച്ച് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുവാണ്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഒരു ബൾബ് വെളുത്തുള്ളിയും 2 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്തതാണ്. അതെല്ലാം കൂടി എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 തണ്ടോളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതൊന്ന് ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടാട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളകാട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടുകും ഉലുവയും പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി 1 ടീസ്പൂണോളം ഉലുവാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് കല്ലുമ്മക്കായ അച്ചാറാണ്, അതുകൊണ്ട് ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കല്ലുമ്മക്കായ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയം ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പഞ്ചസാര. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കല്ലുമ്മക്കായ അച്ചാർ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്തൊരു കുപ്പിയിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണ് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണായിരിക്കണം, എന്നാൽ മാത്രമേ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.